ദേശീയപാതയിൽ മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ വീണ്ടും അപകടം. അപകടത്തെ തുടർന്ന് സിഗ്നൽ സംവിധാനം തകർന്നു. ഇന്ന് വെളുപ്പിന് ആറു മണിയോടെ അങ്കമാലി ഭാഗത്തു നിന്നും വന്ന കാർ നിയന്ത്രണം വിട്ട് സിഗ്നലിൽ ഇടിച്ച് ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തെ തുടർന്ന് കാർ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ചയും മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ കാറും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. ദേശീയപാതയിൽ മുരിങ്ങൂർ ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. നിരന്തരമായ അപകടങ്ങൾ മൂലം നാട്ടുകാർ ഭീതിയിലാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല. അപകടങ്ങൾ നിത്യസംഭവമായ ഇവിടെ സിഗ്നൽ സംവിധാനം കൂടി തകർന്നത് അപകടങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കാരണമാക്കുമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. വാഹനങ്ങളുടെ അമിത വേഗതയും റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണവും അപകടങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കാരണമാകുമെന്ന് പറയപ്പെടുന്നു. അടിയന്തരമായി ഇവിടുത്തെ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.